പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പി നഗരസഭയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകാനെത്തിയത്.
മേലെ പട്ടാമ്പി കൽപ്പകയിൽ നിന്നും പ്രകടനമായാണ് പട്ടാമ്പി നഗരസഭയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകാൻ എത്തിയത്. നേതാക്കളും സ്ഥാനാർത്ഥികളെ അനുഗമിച്ചു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഇരുപത്തൊമ്പത് വാർഡിലേക്കുമുള്ള സ്ഥാനാർത്ഥികളും പത്രിക നൽകി. T P Shaji, C Sangeetha, K R Narayanaswamy, T P Usman, Jithesh Mozhikkunnam, Shoukath ഉൾപ്പെടെയുള്ളവരും പത്രിക നൽകിയിട്ടുണ്ട്. നഗരസഭയിൽ യു ഡി എഫ് ഭരണം തിരിച്ചുപിടിക്കുമെന്നും വലിയ ഐക്യത്തോടെയാണ് യു ഡി എഫ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ കിഴായൂർ പറഞ്ഞു.
പട്ടാമ്പി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് വളരെയധികം ശുഭാപ്തി വിശ്വാസമാണുള്ളത്. നഗരസഭ തിരിച്ചു പിടിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ പട്ടാമ്പി നഗരസഭ ഏഹ്, തിരിച്ചു പിടിക്കും. അതിന്റെ ഒന്നാമത് കാരണം ഞങ്ങൾ പാർട്ടി യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. അതുപോലെ തന്നെ ഏഹ്, ഒരു പ്രശ്നങ്ങളോ ഇതൊന്നുമില്ലാതെ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയമൊക്കെ പൂർത്തിയാക്കി. പിന്നെ ബി ഫോർ മുൻകാലങ്ങളിൽ ബി ഫോർ തിരിച്ച് ഏഹ്, ഞങ്ങളെ കൂടെ ഇപ്പോൾ പാർട്ടിയിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെയധികം ശക്തമായ ഒരു ഏഹ്, തിരിച്ചുവരവ് പട്ടാമ്പിയിൽ യു ഡി എഫ് നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.